Hi friends, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയാമോ? ഇന്നിപ്പോൾ നല്ല മഴക്കോളം, രാവിലെ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. അപ്പോൾ ആ മഴയത്ത് ഇച്ചിരി പോട്ടി മേടിച്ച് അങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, കിടുക്കൻ കേസല്ല, കുരുമുളകൊക്കെ ഇട്ട് അങ്ങോട്ട് പോട്ടി ഫ്രൈ അടിക്കണം. അപ്പം അതിനുള്ള പ്ലാൻ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വണ്ടിയെ കയറി ഇങ്ങനെ ഇരിക്കുക. പോട്ടി എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. പോട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വൈബാണ്. ഹൈ റേഞ്ചുകാർക്കൊക്കെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. പോട്ടി നല്ല പൊറോട്ടയും പോട്ടി നല്ല കപ്പയും പോട്ടി നല്ല ഫുഡും സൂപ്പറാണ്. അപ്പോൾ നമുക്ക് മേടിച്ചിട്ട് വരാം കേട്ടോ. നല്ല മഴക്കോളുണ്ട്, ഏതായാലും പോവാം. മഴയ്ക്ക് മുമ്പ് പോയി മേടിച്ചുകൊണ്ട് വന്ന് സംഭവം ഒന്ന് സെറ്റാക്കണം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ സാധനം കിട്ടിയിരിക്കുകയാണ്. പോട്ടി നമുക്ക് കിട്ടി കേട്ടോ. പത്ത് മണിയായപ്പോൾ കിട്ടി, റെഡിയായി. രണ്ടര കിലോ പോട്ടി ഞാൻ വാങ്ങിയേക്കുന്നത് കേട്ടോ. അവർ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് ഇവനെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ സാധനം നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോ, ഇതാണ് രണ്ടര കിലോ നമ്മൾ മേടിച്ചിരിക്കുന്ന പോട്ടി. ഇതിനെ നമ്മൾ കഴുകി സെറ്റാക്കാൻ വേണ്ടി പോവുക. അപ്പം ഞാൻ ഓപ്പൺ ചെയ്താൽ അവർ നല്ല സെറ്റപ്പായിട്ട് നല്ലപോലെ ഞുറുക്കിയൊക്കെ തന്നേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പകുതി പണി നമുക്ക് കുറഞ്ഞു. അപ്പം ഇതുണ്ടേ, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അവരേതായാലും നല്ല വെടിക്കെട്ടായിട്ട് ഞുറുക്കി തന്നേക്കാം. അതുകൊണ്ട് എനിക്ക് പകുതി പണി കുറഞ്ഞു. ഇപ്പം ഞാനിത് ഞുറുക്കാൻ പോവുകയാണെങ്കിൽ കുറേ സമയം പോവും. ഇതിനെ നമ്മളൊരു ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഏറ്റവും കുറഞ്ഞ കഴുകണം, എന്നാലേ നല്ലപോലെ ക്ലീൻ ആവുള്ളൂ. ഞാൻ രാവിലെ എട്ട് മണിക്ക് പോയപ്പോൾ ഇവൻ്റെ കണ്ടീഷൻ ഇച്ചിരി മോശമായിരുന്നു. അവരേതായാലും പത്ത് മണിയായിട്ട് ക്ലീൻ ചെയ്ത് തന്നുകൊണ്ട് നമുക്കൊരുപാട് പണി കുറഞ്ഞു.
ചിക്കൻ കഴിക്കണേ,
നല്ല പോട്ടിയാണ് കേട്ടോ. ഏതായാലും നല്ല സെറ്റപ്പ്, നല്ല ദശയുള്ളവനാ.
എനിക്ക് പോത്തി കഴിക്കണ്ടേ?
പോട്ടി കഴിക്കണം മോനെ, കുരുമുളക് ഇട്ട് അങ്ങോട്ട് കീച്ചണം.
പോത്തി കഴിക്കണ്ടേ? അമ്മ പോത്ത് കഴിക്കണ്ടേ? പോത്തി എനിക്ക് പോത്ത് കഴിക്കണം തന്നെ. നമുക്ക് എനിക്ക് പോത്ത് കഴിക്കാതെയാവോ?
പൂട്ടി കഴിക്കാൻ കൊച്ചിന് തരാം കേട്ടോ.
അപ്പൊ എരിവില്ലാത്ത അതാ എരിവില്ലാത്ത അപ്പൊ
എന്നാ മോനെ? ആ, എരിവില്ലാതെ കൊച്ചിന് സെറ്റപ്പാക്കി തരാം കേട്ടോ. എരിവില്ലാതാണോ കൊച്ചിന് വേണ്ടത്? ആ, എരിവില്ലാതെ ഹെസുകൂട്ടൻ സെറ്റാക്കാവേ. അമ്മ എത്ര വയസ്സിലടിക്കണം അമ്മ ഇതിന്? അഞ്ചോ? ആ, അത് നേരാ. അതെന്നറിയാം, പോട്ടിയുടെ കാര്യത്തിൽ ആ അപ്പോൾ നമുക്കൊരു മൂന്നാലഞ്ച് വിസിലടിച്ചിട്ട് പുറത്തിറക്കിയിട്ട് അങ്ങ് നെയ്യ് കൂട്ടി പറ്റിച്ചെടുക്കാം.
ആ
ഈ പോട്ടിക്കൊരു കൃത്യമായ വേവുണ്ട്, അതായത് നല്ലപോലെ വേകണം. അപ്പോൾ ഈ ഓവറായിട്ട് വെന്ത് പോയ പോട്ടിയുടെ കുഴപ്പമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇന്നും പറഞ്ഞങ്ങ് പോകും വായിലോട്ടങ്ങ്. അന്നേരം നമുക്കൊന്ന് ചവയ്ക്കാനുള്ളൊരു സുഖം കിട്ടത്തില്ല. ഇതിച്ചിരി ചവച്ച് ചവച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം വേവായിരിക്കണം. അതുകൊണ്ട് നമ്മളൊരു മൂന്നാല് വിസിൽ, ഓരോ കുക്കറിനും ഓരോ വിസിലും വേവുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നാല് വിസിലടുപ്പിച്ച് നമ്മൾ പുറത്തിറക്കിയിട്ട് ഓപ്പൺലി പറ്റിച്ചെടുക്കണം. അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ചിക്കൻ കഴിക്കാൻ പോവാ.
ചിക്കൻ ഏതാ?
ചിക്കൻ ആ പോത്തി
ഇത് പോട്ടിയല്ലേ?
ഇപ്പം നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചേക്കാം കേട്ടോ. ഒരു അഞ്ച് പ്രാവശ്യം കഴുകി നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവനെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കുക്കറിലാട്ടോ ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
കുക്ക് ചെയ്യുന്ന
അതാ കുറച്ചും എളുപ്പം. ഓപ്പൺലി ചെയ്യുന്ന കുറച്ച് ബെറ്റർ.
കുക്ക് ചെയ്യുന്ന
ഇപ്പം വിറകടുപ്പിലൊക്കെ പുറത്ത് പോയി തട്ടി മഴയുള്ള സിറ്റുവേഷൻ ഇച്ചിരി പാടാണ്. നമ്മുടെ വീടിനുള്ളിലാണെങ്കിൽ വിറകടുപ്പ് സംവിധാനം ഇല്ല, ഇല്ല പിന്നെ നമ്മൾ പുറത്ത് സെറ്റ് ചെയ്യണം.
പയ്യ കുക്ക് ചെയ്യുന്ന പയ്യണ്ട പയ്യ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുക്കറിലാണ് സെറ്റാക്കാൻ പോകുന്നത്.
എന്നാ പൊടി
കുക്ക് ചെയ്യുന്ന പതിയണ്ട പതിയണ്ട.
അപ്പം നമ്മളിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ പോവുകയാണേ. ആദ്യം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടും. കറിവേപ്പില എന്ത് ചെയ്യും? അത് കാണുന്നില്ല.
ഞാൻ എടുത്തോണ്ട് വരാം.
ആ ഇനി നമ്മൾ കുറച്ച് മുളക് പൊടി ഇടുവേ. ഇതിനെ നമ്മൾ ജസ്റ്റ് കുക്ക് ചെയ്യാൻ വേണ്ടി കേട്ടോ. കുക്കർ വെച്ച് വേവിക്കുമ്പോൾ ഒരുപാട് മസാല ഇടുകയില്ല, ഒരു ജസ്റ്റ് ഒന്ന് എല്ലാത്തിനും പിടിക്കാൻ വേണ്ടി മാത്രം കുറച്ച് മുളക് പൊടി,
മതി മതി.
കുറച്ച് ഗരം മസാലയും ഇടും, ശക്കല ഇടുള്ളൂ.
ചക്ക ഇരുപതു.
ബാക്കി നമ്മളിങ്ങനെ വഴറ്റി സവോളയൊക്കെ വഴറ്റുമ്പോൾ ഇടും കേട്ടോ. ഇനി ഒരല്പം കുരുമുളക് പൊടി ആഡ് ചെയ്യും. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ കുരുമുളക് പൊടി, ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇനി ആവശ്യത്തിന് ഓരോരുത്തർക്കും ആവശ്യമുള്ള ഉപ്പാണ് ഉപയോഗിക്കേണ്ടത്.
ആമ്പ
അപ്പം നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാനിങ്ങനെ ഇടുന്നത്. രസക്കൂട്ട കണ്ടോ, കണ്ടു പഠിച്ചോണം ഇതൊക്കെ, വലുതാൻ വെക്കാനുള്ളതാണ്, അബ്ബായിക്ക് വെച്ച് തരാനുള്ളതാണ് കേട്ടോ.
ആ ഇത്
ഓക്കെ അല്ലേ? ഇത്ര ഉപ്പ് മതി. അപ്പോൾ ഇതിനെ മൊത്തം ഒന്ന് മിക്സ് ചെയ്യാം.
ഞാൻ ഇന്ന്
അപ്പോൾ ഇതിനകത്ത് ഇടാനുള്ള ഇനി ഇൻഗ്രീഡിയൻസ് എന്ത്? വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എവിടെ?
അതൊക്കെ അതൊക്കെ ആക്കി വെച്ചേക്കാം. ഞാൻ കറിവേപ്പിലയും കൂടെ എടുത്തോണ്ട് വരാം.
ആ അതും കൊണ്ടുവരൂ.
ഞാൻ കറിവേപ്പില എടുക്കാൻ പോവാണേ. തേങ്ങ മൂത്തത് പറിച്ചോണ്ട് പോകണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അത്യാവശ്യം മൂ എന്നാ ഉം.
കറിവേപ്പില എടുത്തോ? മൂത്താണ് എടുത്തേ,
ഉം.
ഒന്ന് കഴുകിയേക്കല്ലേ.
ഇതെടുക്കാൻ പോവാല്ലേ?
നല്ല മഴയൊക്കെ നനഞ്ഞ് നിന്നതാണ്, ഫ്രഷായിട്ടാണ്. എന്നാലും ഒന്ന് കഴുകുവാണെങ്കിൽ നമുക്കൊരു തൃപ്തി. ചില ചിലന്തി വലയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് പോയിക്കോളും. നല്ല നല്ല ഫ്രഷ് കറിവേപ്പില കേട്ടോ, നമ്മുടെ നാടൻ, നമ്മുടെ പറമ്പിലെ സൂപ്പർ കറിവേപ്പിലയാണ്.
വീടെടുക്കാൻ പോവാല്ലേ?
അപ്പം നമ്മൾ ഇനി ഇടാനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കറിവേപ്പില ഇവിടെ ഇരിക്കട്ടെ. ഹെസു മാറിക്ക്. ഇത് ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ കട്ടി തെരഞ്ഞ് വെച്ചേക്കുന്ന കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി.
നമ്മളിവനെ ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്യുന്നു. ഇതുകൊണ്ട് നമ്മുടെ ബിരിയാണിയുടെ മണ്ടയ്ക്കൊക്കെ നമ്മുടെ കപ്പലണ്ടിയും കിസ്മസ് കൂടി വിതർന്ന പോലുണ്ടല്ലേ.
അങ്ങനെ ഇഞ്ചി ഇതിനകത്ത് നമ്മൾ സവോള ഇപ്പോൾ ഇടുകയില്ല കേട്ടോ, ശകലം പോലും ചേർക്കത്തില്ല. കാരണം നമ്മൾ ഇതിനെ മസാല വഴറ്റുമ്പോൾ സവോള നല്ലപോലെ വഴറ്റിയിട്ട് വേണം ചേർക്കാൻ. ഇനി നമ്മൾ കറിവേപ്പില ഇടാൻ പോവാണേ.
കയ്യാപ്പിയാ പോനെ.
കറിവേപ്പില കുറേ ആവശ്യം കിട്ടണം, നല്ല ഫ്ലേവർ കിട്ടണം. കറികളിലെ മെയിൻ ഒരു ഘടകമാണ് കറിവേപ്പില. അവനെ ഒട്ടും കുറവ് വരുത്താൻ പാടില്ല.
ഒട്ടും മനേത്തൂടില്ല.
ആ അതെ അതെ, ഒട്ടും കുറവ് വരുത്താൻ പാടില്ല.
ഒട്ടും
ഇനി നമുക്കിവനെ അങ്ങോട്ട് മിക്സ് ചെയ്യാം.
മിസ്സിയാവേ. നമുക്കൊന്ന് അങ്ങോട്ട് മിസ്സിയാവേ
ഈ മസാലകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇതൊന്ന് പിടിക്കാൻ മാത്രം ശകലം ഒന്ന് ടേസ്റ്റ് ഒന്ന് വേകുമ്പോൾ ഒന്ന് പിടിക്കാൻ മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ.
കേട്ടോ. മിസ്സിയാ
ഇനിയാണ് നമ്മുടെ ഫുൾ റെസിപ്പീസൊക്കെ വരുന്നതേ ഉള്ളൂ. ഇവനൊന്ന് വെന്ത് കിട്ടണം. പോട്ടിന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല വേവുണ്ട്. നല്ല വെന്താലേ പറയുമ്പോഴേ കൊതി വരിക.
വന്നു വെന്താലോ?
ഇളക്കുമ്പോൾ തന്നെ കൊതി വന്ന് തുടങ്ങി.
ഏ വന്ന്
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ വിചാരിച്ചായിരുന്നു പോട്ടി വെക്കണമെന്ന്, പോട്ടി നടന്നില്ല.
പിന്നെ
അപ്പോൾ നമ്മൾ പോട്ടിയെ നമ്മൾ കുക്കറിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഒട്ടും വെള്ളം നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ ഇതിൻ്റെ. കാരണം വെച്ചാൽ ഇതിനകത്ത് നല്ലപോലെ പോട്ടിക്കകത്ത് നല്ലപോലെ വെള്ളം ഇറങ്ങും. ഇപ്പോൾ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ വെള്ളമായിരിക്കും വെന്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. അത് നമ്മൾ ഓപ്പൺലി വേവിക്കണം.
എന്നോ
അതുകൊണ്ടാണ് ഞാനൊരു നാല് വിസിലിന് ശേഷം ഓപ്പൺലി പറ്റിച്ചെടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പോട്ടി ഫുള്ള് കുക്കറിൽ നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിനെ അടച്ച് ഒരു അഞ്ച് വിസിൽ വരുന്നതിന് വരേക്ക് വേവിക്കാൻ പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ അടുപ്പയിലെത്തിച്ചു ഗൈസ്. സെറ്റ്. ഒരു അഞ്ച് വിസിൽ വരുന്നതിന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവനെ ഓപ്പൺലി പറ്റിച്ചെടുക്കാനുള്ളത്. അപ്പോൾ നമ്മളുണ്ടല്ലോ അഞ്ച് വിസിലടിച്ചിട്ട് കുക്കർ ഓപ്പൺ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വെള്ളത്തിൻ്റെ ഒരു പരുവം കണ്ടീഷൻ. ഇനി നമ്മൾ ഇതിനെ പറ്റിച്ചെടുക്കണം. ഓക്കെ, ഇനി നമ്മളിതൊരു ഉരുളിക്കകത്തിട്ട് പറ്റിക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പോട്ടി നല്ല വെന്ത് പറ്റി നല്ല പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉണ്ടോ ഇതിനകത്ത് വെള്ളമൊക്കെ നല്ലപോലെ പറ്റി നല്ല സെറ്റപ്പായിട്ടുണ്ട്, നല്ല കൃത്യം വേവുമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിവനെ മസാലയൊക്കെ ചേർത്ത് സവോളയൊക്കെ വഴറ്റി സെറ്റപ്പാക്കി എടുക്കണം. ഇനി അതിൻ്റെ പരിപാടിയിലേക്ക് നമ്മൾ കടക്കുക. വെളിച്ചെണ്ണ ഫസ്റ്റ് നമ്മൾ നല്ല നമ്മുടെ പറമ്പിലത്തെ തെങ്ങിൽ നിന്ന് തേങ്ങ ആട്ടി സെറ്റപ്പാക്കിയെടുത്ത് നാടൻ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയൊക്കെ ഇച്ചിരി നല്ല ഒഴിക്കുന്ന നല്ല കേട്ടോ, നല്ല നല്ല ടേസ്റ്റി ആവത്തുള്ളൂ. വെളിച്ചെണ്ണ ഉണ്ട് നല്ല കട്ടയായിട്ടിരിക്കും. ഇവിടെ ഭയങ്കര മഴയും തണുപ്പും ആയതുകൊണ്ട് വെളിച്ചെണ്ണ കട്ടയായിട്ടിരിക്കുക. അത് പ്രശ്നമില്ല, അതിലേക്ക് വീഴുമ്പോൾ അവൻ സെറ്റ് ആയിക്കോളും. ഇനിയാണ് നമ്മളിങ്ങനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമുക്കിനി വേണ്ടത് കടുകാണ്. കടുക് പൊട്ടിക്കാം. അതിനായി നമ്മൾ കടുക് എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. യെസ്,
നമുക്ക് നോക്കാം.
ഇത് നോക്കാം.
പുള്ളിക്കാരി ഇത് സമ്മതിക്കത്തില്ല, അവക്ക് മെയിൻ ഷെഫ് ആകണം. എന്ത് ചെയ്യാനാ? ബാ ഇവിടെ കയറുന്നത് കണ്ടു, അങ്ങോട്ട് പോലെ ഇവിടുന്ന് കാണാവുള്ളൂ, ചൂടടിക്കും കേട്ടോ. ഇവിടെ നിന്ന് കണ്ടാൽ മതി. ഓക്കെ, കണ്ടു പഠിച്ചോ, സെറ്റല്ലേ? അപ്പോൾ എണ്ണ ഏകദേശം ചൂടായിട്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കടുക് ഇടാവേ.
ഉം.
സുഖമുണ്ട്. ഇതാണ് കടുക്. കടുക് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തു.
ആ.
ഇനി കടുക് പൊട്ടി വരണം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കറിവേപ്പില അതിൻ്റെ ഇടണം. യെസ്, കറിവേപ്പില നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെറ്റപ്പ് ആകട്ടെ. നമ്മൾ ഇതിനകത്തേക്ക് സവോള, ഇതൊരു നല്ല സ്ലൈസായിട്ട് വരുന്ന സവോള അങ്ങോട്ട് കൊടുക്കുക.
ഏതൊക്കെയാണ്
ബിരിയാണി ചിക്കൻ അല്ല മോനെ, ഇത് പോട്ടി. അപ്പം പറഞ്ഞില്ലേ, പോട്ടി നമ്മളിങ്ങനെ പുരട്ടി വെച്ചിട്ട് എന്നാ കൂട്ടി നമ്മൾ പോട്ടി കഴിക്കാൻ പോകുന്നേ?
ഇതാണ് ഊട്ടി ഉണ്ടാക്കാൻ.
പോട്ടി
ഇതാണ് ബോട്ട് ഉണ്ടാക്കാൻ.
പോട്ടിയും പൊറോട്ടയും കൂടെ കഴിക്കാൻ അമ്മ പറയുന്നത്. അമ്മ പൊറോട്ട ഉണ്ടാക്കാന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പം മസാല ഇത് പെട്ടെന്ന് സവോള ഒന്ന് സെറ്റായി വരികയും ചെയ്യും. അപ്പം നമ്മുടെ സവോള നല്ലപോലെ അത്യാവശ്യം നല്ലപോലെ വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മസാലകൾ ചേർക്കാം. ഒരുപാട് ഓവർ മസാല ഇട്ട് നശിപ്പിക്കുന്നതായി നമുക്കിതറിയാം, ഒത്തിരി മസാല ഇട്ട് കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടത്തില്ല. എപ്പോഴും കുരുമുളക് പൊടി മുമ്പിൽ നിർത്തുക, എന്നിട്ട് അതിൻ്റെ ഒരു ഫ്രഷ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ അങ്ങനെ കഴിക്കണ്ടേ. അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ച് മസാലകൾ ആഡ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ഒരു ശകലം കുറച്ചേ ഇടുന്നുള്ളൂ, ഒരു പേരിന്. ഇനി ഒരു ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇടാം. മുമ്പൊക്കെ നമ്മളെല്ലാ മസാലകളും കുറച്ചാണ് ഇട്ടിരുന്നത്, അതുകൊണ്ട് നമുക്കൊരു കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ നമ്മളൊരു കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. മല്ലിപ്പൊടി വേണ്ടാത്തവർക്ക് ഉപയോഗിക്കേണ്ട കേട്ടോ, ചിലർ മല്ലിപ്പൊടി യൂസ് ചെയ്യാറില്ല. ഞാൻ ഇടയ്ക്ക് മല്ലിപ്പൊടി ഉപയോഗിച്ചാണ് വെക്കുന്നത്, കുറച്ച് മതി അത്. പിന്നെ നമ്മൾ ഗരം മസാല ആഡ് ചെയ്യുന്നു. ഗരം മസാല അങ്ങോട്ട് ആഡ് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ, കുരുമുളക് പൊടിയാണേ. കുരുമുളക് പൊടി നല്ലപോലെ അങ്ങോട്ട് കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്ക് എല്ലാം വന്നിട്ട് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇവനെ നമ്മളൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇപ്പം നല്ല സവോളയൊക്കെ നല്ല സെറ്റപ്പായിട്ടിരിക്കുകയാണ്. അതിനകത്തോട്ട് ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നതിനും വരെ ഒന്ന് ഇതിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, മസാലയെല്ലാം കൂടെ. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പറ്റിച്ച് വെച്ചതിൻ്റെ പോട്ടി ഇതിലേക്ക് ഇടാവേ. അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. നെയ്യൊക്കെ നമ്മളൊട്ടും നെയ്യ് പുറത്ത് കളഞ്ഞിട്ടില്ല, കാരണം ഈ നെയ്യ് പറ്റിച്ചതിനകത്ത് ചേർന്ന് കഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ്, റിയൽ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ മസാല ഇതിലോട്ട് മിക്സ് ചെയ്ത് പിടിപ്പിക്കാവേ. പോട്ടിയിലേക്ക് മിക്സ് ചെയ്ത് പിടിപ്പിക്കാം.
അത്യാവശ്യം ഞാനൊരു രണ്ടര കിലോ പോട്ടിയാണ് മേടിച്ചേ. അത്യാവശ്യം നമുക്ക് കഴിക്കണമെങ്കിൽ അത്രയൊക്കെ മേടിക്കണം. കാരണം ഇവൻ ഇതിനകത്ത് മൊത്തം വെള്ളമാണ്, ഇവൻ ചുരുങ്ങി അങ്ങ് പോകും. വെന്ത് കഴിയുമ്പോൾ ഇവനങ്ങ് ചുരുളും. അപ്പോൾ നമ്മൾ മേടിക്കുന്ന കൗണ്ടറിൽ കിട്ടുകയില്ല. ഒരു രണ്ടര കിലോ മേടിച്ചാൽ നമുക്കൊരു ഒന്നര കിലോ ഒരു കിലോ ഒക്കെ ഒരു ഒന്നര കിലോയ്ക്ക് അടുത്തൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ മിക്സിങ് കഴിഞ്ഞ് അത്യാവശ്യം ഫ്ലെയിമൊക്കെ ശകലം കൂട്ടിയിട്ടുണ്ട് ഗ്യാസിൻ്റെ. നിങ്ങൾ നോക്കി, ഇതൊരു ഒട്ടും വെള്ളമില്ല, പക്ഷേ ഇതിൻ്റെ നെയ്യുള്ളതുകൊണ്ട് നല്ല പെരണ്ടിരിക്കുവേ. നമ്മളിപ്പോൾ പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ഓവർ ഡ്രൈ ആക്കിയാലും ശരിയാകത്തില്ല. അടി നീ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്കിനിയിപ്പോൾ കുരുമുളക് പൊടിയോ എന്തെങ്കിലും ആവശ്യമുണ്ടോ നോക്കാനാ. ഒന്ന് ജസ്റ്റ് നോക്കി, ഉപ്പോ
ചൂടല്ലേ?
ഒന്ന് ഊതിട്ട് കഴിച്ചു. എങ്ങനെയുണ്ട്? സെറ്റാണോ? കുരുമുളക് പൊടി എന്തെങ്കിലും വേണോ?
ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടാ കുഴപ്പമില്ല.
ഒരു കുരുമുളക് പൊടി ഇച്ചിരി മേമ്പൊടി മണ്ടയ്ക്ക് വിടാം അല്ലേ? ഗരം മസാല അല്ലല്ലോ, ഓക്കെ അല്ലേ? അപ്പം നമുക്കൊരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മേളിൽ കൂടി ഇങ്ങനെ തൂകുമ്പോൾ അതിൻ്റെ ഒരു കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ അങ്ങ് ഇടിച്ച് നിൽക്കും. കുരുമുളക് പൊടി മാത്രം നമുക്ക് ഒത്തിരി മൂപ്പിക്കാതെ ഇട്ടാലും പ്രശ്നമില്ല കേട്ടോ. അത് നല്ല ചൂടോടെ ഇങ്ങനെ ഇളക്കുമ്പോൾ നമുക്ക് മിക്സുമ്പോൾ അതിൻ്റെ ഫ്ലേവർ അങ്ങ് ഇറങ്ങിക്കോളും.
നമ്മുടെ കുരുമുളക് തന്നെയാണ്.
അതെ, നമ്മുടെ ഇവിടെ നമ്മുടെ പറമ്പിലെ കുരുമുളക് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നാച്ചുറൽ ഫ്ലേവർ കിട്ടും. കുരുമുളക് പൊടി മാത്രം, ഒരുമാതിരി മസാല എല്ലാം നമ്മളിവിടെ തന്നെ മേടിച്ച് പൊടിക്കുക. പാക്കറ്റ് മസാലകൾ അധികം മേടിക്കാറില്ല.
അധികമൊന്നുമില്ല, ഒന്നും മേടിക്കാറില്ല.
അത് നേരം ഒന്നും തന്നെ ഇല്ല പറയുവാണല്ലേ. മുളക് മേടിക്കുന്നു, മല്ലി മേടിക്കുന്നു, ഉണക്കുന്നു, പൊടിക്കുന്നു. ഗ്രാമ്പു നമ്മുടെ പറമ്പിലുണ്ട്, ഏലക്ക നമ്മുടെ പറമ്പിലുണ്ട്, കറുവപ്പട്ട നമ്മുടെ പറമ്പിലുണ്ട്. തക്കോലം മേടിക്കുകയാണല്ലേ. അപ്പോൾ നമ്മുടെ പറമ്പിൽ കൃഷിയില്ലല്ലോ. ഇവനിപ്പോൾ ഓൾമോസ്റ്റ് റെഡി. നമ്മളിപ്പം ഉടനെ കഴിക്കില്ല, അങ്ങനെ ഇവനെ നമ്മൾ ഒരു കുറച്ച് നേരം വെക്കണം, റെസ്റ്റിന് വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഇപ്പം ഞാൻ ഇട്ട മസാലസ് എല്ലാം പിടിക്കുകയുള്ളൂ. എന്നിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ നമുക്ക് പൊറോ നമ്മുടെ പൊറോട്ടയൊക്കെ തയ്യാറാക്കാനുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ, കാരണം ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യും, അത്യാവശ്യം സെറ്റപ്പായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇവൻ അവിടുന്ന് റെസ്റ്റിലിരുന്ന് അവനേക്ക് ആ മസാലകൾ മുഴുവൻ പിടിക്കണം. എന്നിട്ട് പൊറോട്ടയും കൂടെ റെഡിയായി കഴിയുമ്പോൾ ഇവനെ ചൂടാക്കി ഒരു പിടി അങ്ങ് പിടിക്കും. അപ്പോൾ കാണാം. ഓക്കെ
ഓക്കെ, ഞാനപ്പം പൊറോട്ട ഉണ്ടാക്കാൻ പോവാ. ഇച്ചായൻ പോട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ ടേണാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. എനിക്കറിയത്തൊന്നുമില്ല, പക്ഷെ ഞാൻ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. ഞാൻ ഒരു കിലോ മൈദ എടുത്തിട്ടുണ്ടേ. അപ്പം ഞാനും യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം പറയുന്നത് അവർ പറയുന്നത് പോലെ ഇതിൻ്റെ നടുക്ക് ഒരു ചെറിയൊരു കുഴി ഇങ്ങനെ കുഴിച്ചിട്ട്, കാണത്തില്ലല്ലേ, ഇങ്ങനൊരു കുഴി കുഴിച്ചിട്ട് നമ്മൾ പഞ്ചസാര ഒരു സ്പൂൺ ഇടാം. പഞ്ചസാര ഇടുന്നത് മറ്റേ ഈ ഒരു ബ്രൗൺ കളർ കിട്ടുകയല്ലേ, നമ്മുടെ നല്ല മുരിഞ്ഞൊരു കളർ കിട്ടുകയല്ലേ പൊറോട്ടയ്ക്ക്, അതിനു വേണ്ട ഞാനിപ്പോൾ കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാവേ.
ഉപ്പ് മതിയായിരിക്കും. ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ട് ഒരു കിലോ മൈദയ്ക്ക് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ടേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാവേ. പൊടി ഇട്ടാൽ ശരിയായി.
നെയ്യ് ഒഴിച്ചോടി, കുറച്ച് നെയ്യ് ആഡ് ചെയ്യുന്നത് നല്ലതാ, നല്ല ടേസ്റ്റ് കിട്ടും.
നെയ്യോ? ആണോ? എന്നാൽ നെയ്യും കൂടെ ആഡ് ചെയ്യാം ഞാൻ.
ഈ വെളിച്ചെണ്ണ കുറച്ച് നെയ്യൂടെ മിക്സ് ചെയ്താൽ മതി. അപ്പം രണ്ടുകൂടെ ആകുമ്പോഴത്തേനും ഒരു കോമ്പിനേഷൻ ആവും, രുചിയും കൂടും.
ആണോ? എന്നാൽ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യാം.
നെയ്യ് എവിടെ ഇരിക്കുന്നത്?
നെയ്യ് ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു നനഞ്ഞ തുണിയും കൂടെ അതിൻ്റെ മണ്ടയിലിട്ടിട്ടുണ്ടേ. ഇനി ഇതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അതിനിപ്പം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ടേ. ഇതിനി നമുക്ക് ഈ തുണി എടുത്ത് മാറ്റിയിട്ട് ഇത് ഇനി ബോളാക്കണം. അങ്ങനെ ചെയ്യാം. കാണാവോ? നല്ല മയവാ,
വെയിറ്റ്.
നല്ല മയല്ലേ?
യെസ്,
ഞാൻ ഇവിടെ ഇച്ചിരി എണ്ണ തേക്കുവാണേ. ഞാൻ ഒരു പോർഷൻ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് നമ്മളിങ്ങനെ അകത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് ഉരുട്ടി ഉരുട്ടി എടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിവിടെ അടുക്കി അടുക്കി വെക്കാവേ. കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ മണ്ട തേച്ച് വെക്കണം. അങ്ങനെ നമ്മുടെ ബോള് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഞാനൊരു നനഞ്ഞ തുണി വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തി എടുക്കാവേ.
ഓക്കെ, ഞാനിപ്പം ആദ്യം വെച്ചതാണ് ആദ്യം എടുക്കുന്നത്. നമ്മൾ എണ്ണ എടുത്തിട്ടുണ്ട്, നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എണ്ണയിൽ നന്നായിട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അടിക്കാനൊക്കെ അറിയത്തില്ല കേട്ടോ. ഇത് നല്ല നീളത്തിലിങ്ങനെ നമുക്ക് മാക്സിമം നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം. ഷേപ്പൊന്നും നോക്കണ്ട. ആദ്യം വെച്ചത് എടുത്താണ് ഞാൻ ആദ്യം എടുക്കാൻ പോകുന്നത്. അത് നമ്മൾ പരത്തുമ്പം ഇവിടെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഞെക്കി ഞെക്കി കൈക്കാണ് പരത്തുന്നത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാവേ. അപ്പം ഞാൻ ആ എണ്ണ തന്നെ കുറച്ച് ഇതിൻ്റെ അകത്ത് നമ്മുടെ ചപ്പാ അല്ല ഇതന്നെ ദോശക്കല്ലിൽ ഞാൻ കുറച്ച് നന്നായിട്ട് തേക്കുന്നുണ്ട്. രണ്ടെണ്ണം ഇടാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ നമ്മൾ പോട്ടിയും പൊറോട്ടയുടെയും കൂടെ നമ്മൾ ഓംലെറ്റും കൂടെ ആഡ് ചെയ്യുവാണേ. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ടേസ്റ്റ് പൂർണ്ണമാവുള്ളൂ.
അപ്പോൾ നമ്മുടെ പൊറോട്ടയും ഓംപ്ലേറ്റും പോട്ടിയും സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. പോട്ടിയും പൊറോട്ടയും ഓംപ്ലേറ്റും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു ടേസ്റ്ററെ കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളി കഴിച്ചിട്ട് പറയട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അവൻ ആദ്യം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പോട്ടി കഴിക്കുന്നത്. അപ്പോൾ അവൻ കഴിച്ചിട്ട് പറയുമ്പോൾ കുറച്ചുകൂടി വെറൈറ്റി ഉണ്ടായിരിക്കും. നീ ഒന്ന് കഴിച്ചിട്ട് പറയട്ടെ എങ്ങനെ ഉണ്ടെന്ന്. പൊറോട്ടയും പോട്ടിയും ഓംപ്ലേറ്റും ഒരുമിച്ച് പോട്ടി തന്നെ കഴിച്ചു നോക്കിയോ?
കൊള്ളാം, അടിപൊളി.
നീ പൊറോട്ടയും ഒരു പീസ് ഓംപ്ലേറ്റും പോട്ടിയും ഒരുമിച്ചൊന്ന് കഴിച്ചു നോക്കിയേ. ഇനി കുറച്ച് ഓംപ്ലേറ്റ് എടുക്കുക, കുറച്ച് പോട്ടി എടുക്കുക, അത് മൂന്നും കൂടെ ഒരുമിച്ചൊന്ന് കഴിച്ചു നോക്കിയേ. എന്നിട്ടൊരു അഭിപ്രായം പറയണ്ടേ? എസുകൂട്ടം എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി, സൂപ്പർ.
സൂപ്പറല്ലേ? അതാണ് അതേ പറഞ്ഞ പോട്ടി എന്ന് പറഞ്ഞാൽ നമ്മളുണ്ട് നല്ലേ. ഇത്രയും അഭിപ്രായം പറയുന്ന സ്ഥിതിക്ക് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
നമ്മുടെ നെയ്ക്കഷ്ണം കഴിക്കുന്നില്ല അല്ലേ?
സൂപ്പറാ, നൈസാ, നല്ല കൃത്യം വേഗം അടി അല്ലേ?